ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് കാണിച്ചു തന്നിട്ടില്ലായിരുന്നു. അതിന്റെ കൂടെ വരേണ്ടിയിരുന്നൊരു സാധനം ഇന്നാണ് കേട്ടോ വന്നത്. അത് എടുക്കാൻ പോവാണേ. ഞാൻ ഈ കയറി പോകുന്നത് ഒരു ഗുഹയിലോട്ടാണെന്ന് തോന്നുമെങ്കിൽ ഇത് ലിഫ്റ്റാണ് കേട്ടോ. 1-2 മാസം മുന്നേ വരെ ഇതിനൊരു കാടിന്റെ പ്രതീതിയായിരുന്നു. എന്തായാലും ഇപ്പോൾ വെറൈറ്റി ആയിട്ടുണ്ട്. എന്തായാലും സാധനം നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടോ ഞാൻ നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ വാങ്ങിയൊരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന സെയിം പ്രൊഡക്റ്റ് ഒന്നുമല്ല, ഒരു പരീക്ഷണാർത്ഥം ഞാൻ വാങ്ങി നോക്കിയതാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് നഗ്ന സത്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന്, ഇത് പാക്ക് ചെയ്തവനാണോ എന്നറിയില്ല, ഉള്ളിൽ വന്ന ബബിൾ റാപ്പിൽ ഒന്നുപോലും ഇനി പൊട്ടിക്കാൻ ബാക്കിയില്ലായിരുന്നു. അത് പോട്ടെ, സാരമില്ല എന്ന് വെക്കാം. രണ്ടാമത്തത്, ഇതിന് പ്രത്യേകിച്ച് ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ബോക്സിലായിട്ട് ഇൻഗ്രീഡിയന്റ് ലിസ്റ്റും ഷെൽഫ് ലൈഫും എക്സ്പയറി ഡേറ്റും മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇല്ല. 1-2 മിനിറ്റ് ഞാനൊന്ന് ആലോചിച്ചിട്ടോ, കാരണം ഇവിടെ റിട്ടേൺ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. പിന്നെ ഞാൻ ആമസോൺ ഒന്ന് തപ്പി നോക്കിയപ്പോൾ ലെവനെ പോലെ ഒരുത്തനെ കണ്ടു. മറുകുള്ളവൻ അപ്പു മറുകില്ലാത്തവൻ അച്ചു എന്നാണ് എന്റെ വിശ്വാസം. ഇതൊരു ലിപ്സ്റ്റിക് പാലറ്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് മിക്സിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.